ലിപ്സ്റ്റിക് ഇട്ടതിന് ഒരു ഉദ്യോഗസ്ഥയെ സ്ഥലം മാറ്റി എന്നൊരു വാർത്ത കണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ ഉപയോഗിച്ചാൽ ട്രാൻസ്ഫറൊക്കെ വരുമോ?
ആരാ സ്ഥലം മാറ്റിയേ?
മേയർ
മേയർ. മേയർ ആരാ?
മേയർ ഒരു സ്ത്രീയാണ്,
ആ സ്ത്രീയിലെ ലിപ്സ്റ്റിക് ഉപയോഗിക്കാറുണ്ടോ?
ഉപയോഗിക്കുമായിരിക്കും.
ഉപയോഗിക്കുമായിരിക്കും. അപ്പം വാർത്ത കേൾക്കുമ്പോൾ ആളുകൾ വിചാരിക്കും യുവതിയായ മേയർ ലിപ്സ്റ്റിക് ഇട്ടതിന് ഒരു സ്ത്രീയെ സ്ഥലം മാറ്റി എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് ആളുകൾ പ്രതീക്ഷിക്കുന്നത് നമ്മുടെ സ്വന്തം മേയറമ്മയാണോ മേയറാണോ എന്ന് വിചാരിക്കും.
അതായത് മേയർ എന്ന വാക്ക് നമ്മുടെ തിരുവനന്തപുരത്തെ പതിച്ചെടുത്തു കഴിഞ്ഞു.
ആ പതിച്ചെടുത്തു. അപ്പോൾ ആരും പേടിക്കണ്ട, ആ മേയറല്ല ഇത്,
ഇത്തവണ ആ മേയർക്ക് വിവാദങ്ങൾ ഇല്ല.
ഇല്ല. അപ്പോൾ ഇത് മറ്റൊരു യുവതിയായ മേയറാണ്. ചെന്നൈ നഗരത്തിൻ്റെ മേയർ പ്രിയ, മുപ്പത് വയസ്സുള്ള പ്രിയ ഡി എം കെയുടെ മേയറാണ്. അടുത്തൊരു പഴയ എം എൽ എയുടെ കൊച്ചുമകളൊക്കെയാണ്. പക്ഷേ ഒരു വ്യത്യാസമുണ്ട് ഇവിടുത്തെ മേയറേക്കാൾ. ഈ പുള്ളിക്കാരിക്ക് എം കോം വരെയൊക്കെ പഠിച്ചിട്ടുണ്ട്, അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരാളാണ്.
അതെന്താ കുത്തി പറഞ്ഞതാണോ?
അല്ല, കുത്തി പറഞ്ഞല്ല, കാര്യം പറഞ്ഞതാ. അപ്പോൾ തെറ്റിദ്ധരിക്കരുതല്ലോ, നമ്മളെ മേയറെ നമ്മൾ സേഫാക്കി വെച്ചതാ. അപ്പോൾ ഈ മേയറുടെ ഓഫീസിൽ
I A S ഉദ്യോഗസ്ഥ താല്പര്യമില്ലായിരുന്നല്ലോ.
ഇല്ല ഇല്ല പുള്ളിക്കാരി പൊളിറ്റിക്സിൽ തന്നെയാണെന്ന് തോന്നുന്നു താല്പര്യം.
ഇല്ല.
കാര്യം സ്റ്റാലിൻ പണ്ട് ചെന്നൈയിലെ മേയറായിരുന്നു.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും ചെന്നൈ മേയറായി തുടങ്ങിയ സ്റ്റാലിന് തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയാകാൻ പറ്റുമെങ്കിൽ ചിലപ്പോൾ ഇവർക്ക്, കാരണം അവിടെ ഒരു കരുത്തായ വനിതാ നേതാവിൻ്റെ ഒഴിവ് അവിടെ കിടപ്പുണ്ട്.
ആ ഓക്കെ, മുപ്പത് വയസ്സല്ലേ ഉള്ളൂ,
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിൽ ജനം റെഡിയാക്കി കൊടുക്കുന്ന ലക്ഷണമുണ്ട്.
മുഖ്യമന്ത്രിയാക്കും.
അമ്പത് വയസ്സുള്ളൊരു ഡഫേദാറുണ്ട് അവിടെ. ഇവര് ചെന്നൈ നഗരത്തിലെ ആദ്യത്തെ വനിതാ ഡഫേദാറും കൂടിയാണ്. സാധാരണ ഈ ഡഫേദാർ പോസ്റ്റിലേക്കൊക്കെ ആണുങ്ങളാണ് അവിടെ വരാറുള്ളത്. അപ്പോൾ പുള്ളിക്കാരിയും കടുത്ത നിറത്തിലുള്ള ലിപ്സ്റ്റിക്കുകൾ, മാധവി കടുത്ത നിറത്തിലുള്ള ലിപ്സ്റ്റിക്കുകൾ ഉപയോഗിക്കുമായിരുന്നു.
മാധവി
അപ്പോൾ രണ്ട് വാദങ്ങളാണ് ഇതിനകത്തുള്ളത്. ഒന്ന്, ഇവരുടെ ഈ കടുത്ത നിറത്തിലുള്ള ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്നതുകൊണ്ട് മേയറെ കാണാൻ മന്ത്രിമാരും ഉയർന്ന ഉദ്യോഗസ്ഥരും ഒക്കെ വരുമ്പോൾ ഇവരിലേക്ക് ആകർഷണം പോകുന്നു. അതുകൊണ്ട് മേയറുടെ പി എ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, മാധവി നിങ്ങൾ ഇത്തരത്തിലുള്ള കടുത്ത കളറുള്ള ലിപ്സ്റ്റിക്കുകൾ ഉപയോഗിക്കരുത്, ആ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിരുന്നു.
ഡാർക്ക് കളർ ലിപ്സ്റ്റിക്കുകൾ ഉപയോഗിക്കരുത്. പി എയുടെ പേരും പി വി ശിവശങ്കർ.
ആ ആ ശിവശങ്കരനല്ല ഇത്, ഇത് പല സാമ്യവും നമുക്ക് തോന്നുന്നു, ആ ശിവശങ്കരനല്ല ഇത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് ഇടരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാധവി കേട്ടില്ല. മാധവി പിന്നെയും ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് ഓഫീസുകളിലേക്ക് വന്നു. മേയറുടെ കോപത്തിന് പാത്രീഭൂതയാകേണ്ടി വന്നു. അതേ തുടർന്ന് ഇവർക്ക് ഒരു കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തു. കാരണം കാണിക്കൽ നോട്ടീസിൻ്റെ മറുപടി തൃപ്തികരമല്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ സ്ഥലമാറ്റം അടിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ വാദമുഖം എന്ന് പറയുന്നത്, ഈ മേയർ ഉപയോഗിക്കുന്ന അതേ ബ്രാൻഡിൽ അതേ ഷെയ്ഡിലുള്ള ലിപ്സ്റ്റിക്കാണ് മാധവി ഉപയോഗിച്ചിരുന്നതെന്നും അത് ആ മേയറായിരിക്കുന്ന മേയർ എന്ന് പറയുമ്പോൾ ഒരു വിശേഷാൽപ്പെട്ട അധികാര പദവിയാണ്, നമ്മൾ കുറ്റം പറയാൻ പറ്റുന്നില്ല. ഇവർക്ക് മറ്റൊരു ഗൗണൊക്കെ ഉണ്ട്. ഈ ഗൗണിലൊക്കെ കയറി കഴിയുമ്പോൾ നമ്മൾ എന്തോ വലിയ സംഭവമാണ്.
നഗരപിതാവ് നഗരമാതാവ് എന്നൊക്കെയല്ലേ?
അതെ അതെ ആ അപ്പം ഈ അഞ്ചു വർഷം കഴിഞ്ഞ് താഴെ ഇറങ്ങി ഇവിടെ നിൽക്കേണ്ടെന്നവരാണെന്ന് മറക്കും. നമ്മുടെ ചില മേയർമാർക്കും പറ്റിപ്പോയത് അതൊക്കെയാണ്. അപ്പോൾ ഈ ഗൗണൊക്കെ അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് തിരുവിതാംകൂർ മഹാരാജാവ് ആരെവിടെ പോരട്ടെ, എന്നേക്ക് എൻ്റെ എൻ്റെ അതേ കളറിലുള്ള ലിപ്സ്റ്റിക് നിങ്ങൾ ഉപയോഗിക്കുന്നോ, കഴുത്തിറക്കാൻ ഉത്തരവിടാഞ്ഞത് കാര്യമായി. ഇതൊരു സസ്പെൻഷനിൽ അവർ ഒതുക്കി നിർത്തിയിരിക്കുക.
അല്ല, ജനാധിപത്യ രാജ്യമായതുകൊണ്ട് അത്തരത്തിലേക്ക് മേയർ കടന്നില്ല എന്ന് നമുക്ക് ആശ്വസിക്കാം.
നോക്കൂ, ഈ ചെന്നൈ നഗരത്തിലെ ഈ മേയറാകട്ടെ, തിരുവനന്തപുരത്തെ ഈ മേയറാകട്ടെ, ഇവരൊക്കെ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വന്ന വന്നവരൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ ഇവിടെ നമുക്കറിയാം ബാലസംഘം, ബാലസംഘത്തിലൂടെ വന്ന ആളാണ്. പിന്നീട് എസ് എഫ് ഐയിലേക്ക് വരേണ്ടുന്ന സമയമായപ്പോഴേക്ക്, സജീവമാകേണ്ട സമയമായപ്പോഴത്തേക്ക് പിടിച്ച് മേയറാക്കി. ഇനി അടുത്ത ഒരു എം എൽ എ സീറ്റൊക്കെ കൊടുക്കും. അങ്ങനെ വി കെ പ്രശാന്ത് പോയ ഒരു റൂട്ടിലൂടെയൊക്കെ പോകണമല്ലോ. കാരണം ടീച്ചർ അമ്മയൊക്കെ ഒതുക്കാൻ ഇരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഒരു മേയറമ്മയെ അവർ തൂക്കിയെടുക്കും.
അതെ.
മറ്റേ ഒരു മറ്റേ ചാനലമ്മയുണ്ട്, ചാനലമ്മയ്ക്ക് മന്ത്രിസ്ഥാനമൊക്കെ കൊടുത്തല്ലോ എന്നൊക്കെ പറയുന്ന പോലെയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇവിടെ പ്രിയയുടെ കേസ് എടുക്കാം, മുപ്പത് വയസ്സുള്ള മേയർ. അപ്പോൾ ഇവരൊക്കെ ചെറുപ്പക്കാരായ സ്ത്രീകൾ സ്ത്രീ സമത്വം പറയുന്ന ഈ പോസ്റ്റിലേക്കൊക്കെ വരുമ്പോൾ വലിയ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെയൊക്കെ പുകഴ്ത്തിക്കൊണ്ട് നമ്മൾ വീഡിയോകൾ ചെയ്യാറുണ്ട്, പോസ്റ്റുകൾ ഇടാറുണ്ട് ഒക്കെ ഉണ്ട്. പക്ഷേ ഇത്തരം വലിയ പോസ്റ്റുകളിലേക്ക് കുറച്ചൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ വരേണ്ടതുണ്ട്. കാരണം ഇത് ഒരു ചെറിയ പണിയല്ല. ചെന്നൈ നഗരം പോലെ അല്ലെങ്കിൽ തിരുവനന്തപുരം നഗരം പോലെയുള്ള വലിയ നഗര പരിധികൾ, നഗരത്തിൽ ഭരണം കൈയാളേണ്ടിയിരുന്ന ആളുകളാണ് എന്ന് എന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ ചോദിക്കുക, ചില I A S ഓഫീസർമാരായി വരുന്ന ആളുകളില്ലേ, അവരൊക്കെ ചെറിയ പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ I A S ഓഫീസർമാരാകാറില്ലേ? ഇവരൊക്കെ ജില്ലാ ഭരണകൂടത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും നോക്കാറില്ലേ? അവർക്ക് കൃത്യമായ പ്രോപ്പറായൊരു ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇത് ഏത് കളരിയിലാണ് ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്?
പക്ഷേ നമ്മുടെ തിരുവനന്തപുരം മേയർ വിവാദങ്ങൾ ഉണ്ടായപ്പോൾ bjp എപ്പോഴും ആരോപിക്കുന്നത് പക്വത കുറവാണ് മേയർക്ക് ഇത്തരത്തിലുള്ള മേയർ ഈ വിവാദങ്ങളിലൊക്കെ ചെന്ന് പെടുന്നതും ഈ ആരോപണങ്ങൾ കേൾക്കേണ്ടി വരുന്നതെന്ന് പറയുമ്പോൾ തിരുവനന്തപുരം മേയറായ ആര്യ രാജേന്ദ്രൻ പറയുന്നത് എൻ്റെ പ്രായമല്ല പക്വത തീരുമാനിക്കുന്നത് എന്നാണ് പറയുന്നത്.
അല്ല, ഒരിക്കലും പ്രായമല്ല പക്വത തീരുമാനിക്കുന്നത്, പ്രവൃത്തികളാണ്.
ആ
അപ്പോൾ പ്രവൃത്തിയിലൂടെ തന്നെ bjp യുടെ വാദമുഖങ്ങൾ ശരിയാണ് എന്ന് മേയർ തെളിയിച്ചിട്ടുണ്ട്. വലിയ ഘോരഘോരം ചിന്താ ജെറോം സ്റ്റൈലിൽ രണ്ട് ഡയലോഗ് അടിച്ചതുകൊണ്ട് പക്വത ഉണ്ടാവുമോ? ചിന്താ ജെറോമിൻ്റെ പക്വതയൊക്കെ നമ്മൾ പല ഡയലോഗുകൾക്കപ്പുറവും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ റിപ്പോർട്ടർ ചാനലിൽ പോയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലും ചിന്താ ജെറോമിൻ്റെയും കല്യാണ പ്രപ്പോസലിനെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ രാഹുൽ ചിരിച്ചുകൊണ്ട് അതിനെ സംസാരിക്കുമ്പോൾ പുള്ളിക്കാരി എന്തോ രാഹുൽ സീരിയസ് ആയിട്ട് പ്രപ്പോസ് ചെയ്ത പോലൊക്കെയാണ് ഇരുന്നിട്ട് സംസാരിക്കുന്നത്. അതൊക്കെ നമ്മൾ കണ്ടതാണ്. ഓക്കെ, അപ്പോൾ എന്താ എന്താ എന്തോ ആയിക്കൊള്ളട്ടെ.
അല്ലേ? ഇതിൽ വേറൊരു വിശദീകരണം വന്നു, ഔദ്യോഗിക വിശദീകരണം വന്നത് ഇവർ കൃത്യസമയത്ത് ജോലിക്ക് ഹാജരായില്ലായിരുന്നു, ഔദ്യോഗികമായ ഇതിലെല്ലാം അലക്ഷ്യ ഭാവമുണ്ടായിരുന്നു, പലതും ജോലിയിലെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഇവരെ ട്രാൻസ്ഫർ ചെയ്തത് എന്നാണ് ഔദ്യോഗികമായ വിശദീകരണം.
അല്ല, അത് ഔദ്യോഗികമായ എന്ത് വിശദീകരണം വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും കൊടുക്കാമല്ലോ. നമ്മുടെ ഇത് ചെന്നൈ നഗരം വരെ പോണ്ട, തിരുവനന്തപുരം നഗരത്തിലെ ആ മറ്റേ ബസ് തടഞ്ഞിട്ടപ്പോൾ അവരെന്താ അവരുടെ വിശദീകരണം എന്തായിരുന്നു?
ആ
ഞങ്ങൾ ക്രോസ് ചെയ്തിട്ടില്ല, ഞങ്ങൾ തെറി വിളിച്ചിട്ടില്ല, ഇദ്ദേഹം ലഹരി പദാർത്ഥം ഉപയോഗിച്ചു, ഏതു ഈ ലഹരി ഉപയോഗിച്ചു, ഇതൊക്കെയായിരുന്നു അവരുടെ ഔദ്യോഗിക വിശദീകരണങ്ങളായി പുറത്തു.
യദുവിനെ
പിന്നീട് സി സി ടി വി ഫുട്ടേജുകൾ പുറത്തു വന്നപ്പോഴാണ് വണ്ടി ലോങ് സൈഡിൽ കൂടി ഓവർടേക്ക് ചെയ്തു, അതിലിറങ്ങി ഡ്രൈവറെ ആക്ഷേപം പറഞ്ഞു, വാഹനം തടഞ്ഞിട്ടു, എം എൽ എ വാഹനത്തിൽ കയറി, സീബ്ര ലൈൻ വാഹനം തടഞ്ഞു.
സീബ്ര ലൈനിൽ വാഹനം തടഞ്ഞിട്ടു.
അല്ല, അപ്പോൾ എൻ്റെ ഒരു സംശയമുണ്ട്, ചിലപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക് വിഷയം നേരത്തെ ഉണ്ടായിട്ടുണ്ടാവും.
അല്ല, സ്വാഭാവികം
ഇവർ അൻപത് വയസ്സായ സ്ത്രീയാണ്, അപ്പോൾ ഇവർ ഡാർക്ക് കളർ ലിപ്സ്റ്റിക് ഉപയോഗിച്ച് വരുന്നത് ചിലപ്പോൾ മേയർക്ക് അസ്വസ്ഥത ഉണ്ടാക്കി കാണും, സ്ത്രീയല്ലേ, ആ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അത് ചിലപ്പോൾ പറഞ്ഞിട്ട് അല്ല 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 അവർക്ക് അവർ ചെറുപ്പക്കാരിയല്ലേ, അപ്പോൾ അൻപത് വയസ്സായ സ്ത്രീക്ക് കൂടുതൽ അറ്റൻഷൻ കിട്ടിയപ്പോൾ ഇവർക്ക് സൂചിച്ചില്ല എന്ന് രോഹിത്
സ്ത്രീ മനസ്സിലായില്ല എനിക്ക്, സ്ത്രീയല്ലേ എന്ന് ചോദിച്ചത്? ആ അല്ല, അങ്ങനെ അങ്ങനെ തോന്നുന്നു.
സ്ത്രീകൾക്ക് അങ്ങനെ തോന്നാറുണ്ടോ?
അല്ല, ചിലർക്ക് തോന്നുമായിരിക്കാം, എനിക്ക് തോന്നില്ല, ആ
ഏ ആ എന്നാലും സ്ത്രീകളുടെ സൈക്കോളജി എന്നെക്കാട്ടി കൂടുതൽ നിങ്ങൾക്കല്ലേ അറിയൂ.
തോന്നുമായിരിക്കും.
ഓക്കെ,
അപ്പോൾ അത് അതൊരു സൈഡിൽ അങ്ങനെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ പാകപ്പിഴ കൊണ്ട് ട്രാൻസ്ഫർ ആയപ്പോൾ ഇവർ പഴയ കാര്യം കുത്തിപ്പൊക്കി നമ്മളെ കാണാറുണ്ടല്ലോ, ഇപ്പോൾ സ്ത്രീകൾ പലരും അങ്ങനെ ചെയ്യുന്ന കാര്യം.
ആ ആവാം, ആയിക്കൂടെയില്ല
അപ്പോൾ ആ പഴയത് കുത്തിപ്പൊക്കി ഈ ഇതാണ് എന്ന് പറഞ്ഞ് അവർ തടിതപ്പുന്നതായിക്കൂടെ?
ആയിക്കൂടെയില്ല. പക്ഷേ ഇവിടെ നോക്കൂ, ഇവിടെ ഈ ഇരയാക്കപ്പെടുന്ന അല്ലെങ്കിൽ ബാധിക്കപ്പെടുന്ന ആൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ കഥയാണ് നമ്മൾ പറയുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. ഇതിനു മുമ്പൊരു പി എ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ ഇവർ അസ്വസ്ഥയായിരുന്നു. അപ്പം നോക്കൂ, നമ്മുടെ മനസ്സിൽ ഒരാളെ കുറിച്ച്, ഞാനിപ്പോൾ ഇവിടെ വരികയാണ്, ഇവിടെ എനിക്ക് അവിടെ നമ്മുടെ ക്യാമറാമാനോട് ഒരു മാനസികമായ ഒരു എതിർപ്പുണ്ടെന്ന് വെച്ചു, പിന്നെ അയാൾ ചെയ്യുന്ന മൊത്തം തെറ്റായിരിക്കും. അയാൾ അവിടെ കുത്തി അതിന് ബാറ്ററി തീർന്ന് അത് ഓഫായി പോയി കഴിഞ്ഞാൽ അത് തെറ്റ്, അല്ലെങ്കിൽ അവിടെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അവനൊന്ന് കോട്ടുമായിട്ട് അത് തെറ്റ്, ഇങ്ങനെ എല്ലാം തെറ്റായിട്ട് ഇത് ഇതേപോലെ ആയിരിക്കും ഇവരും. ഈ ലിപ്സ്റ്റിക് വിഷയത്തിൽ വേറെ ആളെ വെച്ച് പറയിപ്പിച്ചു, എന്നിട്ടും ചേച്ചി കേൾക്കാൻ തയ്യാറല്ല. മാധവി ചേച്ചി വീണ്ടും ഈ ലിപ്സ്റ്റിക് ഇട്ട് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായും മുപ്പത് വയസ്സല്ലേ ഉള്ളൂ, പിഞ്ചു മനസ്സല്ലേ.
ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്കിൻ്റെ കേസ് മാത്രമല്ല അതിൽ പരാമർശിക്കുന്നത്, ഇവർ അവധി ദിവസങ്ങളിൽ മറ്റാരുടെയെങ്കിലും കൂടെ പുറത്തു പോകുന്നതും ഇവർ വിലക്കിയിരുന്നു എന്ന് പറയുന്നു.
ആ
കാരണം ഇവരുടെ സ്വകാര്യതയെ മുഴുവൻ അവർ കയറി മേഞ്ഞു.
ഇതാ ഞാൻ പറഞ്ഞ മറ്റേ ഗൗണ കിട്ടാൻ്റെ പ്രശ്നമാണ്. ഞാൻ എന്തോ ഞാൻ വന്ന്
അല്ല, മുപ്പത് വയസ്സല്ലേ ഉള്ളൂ, അപ്പൊ സ്വാഭാവികമായും പ്രായം കുറവാണ്.
ആ ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ മാധവി എന്ന് പറയുന്ന അമ്പത് വയസ്സായ സ്ത്രീ ചിലപ്പോൾ നല്ല സുന്ദരിയായിരിക്കാം.
ഉം
ആ പ്രാ വയസ്സിൻ്റെ അത്ര പ്രായം അവരുടെ മുഖത്ത് തോന്നുന്നില്ലായിരിക്കാം. അപ്പൊ സ്വാഭാവികമായിട്ടും മേയർക്കത് കാണുമ്പോൾ ഈ ഈ വരുന്ന ഉദ്യോഗസ്ഥരുടെയും അവിടെ പരാതി കൊടുക്കാൻ വരുന്നവരുടെയും ഒക്കെ കണ്ണുകൾ ഈ മാധവിയിലേക്കായിരിക്കും പോകുന്നത്. മേയറെക്കാളിലും കുറച്ചുകൂടെ കൂടുതൽ ആകർഷണം മാധവിയിലേക്കായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും പെണ്ണ് തന്നെയാണ് പെണ്ണിന്റെ ശത്രു എന്ന് പറയുന്നത് പോലെ ഒരു അസൂയയും ഒരു കുശുമ്പും ഒക്കെ പെണ്ണല്ലേ തോന്നിയിട്ടുണ്ടാകാം.
അല്ല, ഇത് നോക്കൂ, ഈ പ്രിയ വനിതാ മേയറായി അവിടെ വരുന്നു.
ആ സ്ഥാനം ചിലപ്പോൾ ഓർക്കില്ല, ഞാൻ ഇരിക്കുന്നത് ഒരു ഒരു നഗരത്തിന്റെ മേയറാണ് എന്ന് ആലോചിക്കുന്നില്ല.
അല്ല, ആ ആ സമയത്ത് തന്നെ ഒരു വനിതാ ഡഫേദാറും കൂടി വരുമ്പോൾ ഈ പെൺകുട്ടി, ഒരു പെണ്ണിനെ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഒരു സാഹചര്യം അവിടെ നഷ്ടപ്പെടുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അവിടെ പബ്ലിസിറ്റി രണ്ടായി പോവാ. ചെന്നൈ നഗരത്തിന്റെ ആദ്യത്തെ വനിതാ ഡഫേദാർ.
മറ്റൊരു കാര്യം കൂടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇവർ ഈ മാധവി എന്ന് പറയുന്നവർ ഞാനാണ് ഇവിടുത്തെ ആദ്യത്തെ വനിതാ ദഫേദാർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചിലർ കാണില്ലേ, പ്രായം കുറഞ്ഞവർ സീനിയറായിട്ട് വരുമ്പോൾ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും.
അതെ അതെ
അപ്പം ഇവർ ഇവരുടെ ഒരു ഹുങ്ക് അതിൻ്റെ മേലിൽ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലോ?
അതെ അതെ പ്രായം പ്രായം ചില ആളുകളോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയാറുണ്ട്, നമ്മൾ നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഒരു എൻ്റെ പ്രായം നീ കണക്കാക്കിയില്ല
വർഷ
അല്ല, നിന്നെക്കാളിലും പത്തോണം ഞാൻ കൂടുതൽ ഉണ്ടിട്ടുണ്ടെന്ന് നീ മറക്കരുത്.
ആ എന്നൊക്കെ പറയുന്നുണ്ട്. അവരോടൊക്കെ ഞാൻ തിരിച്ചു പറയാറുള്ളത്, എൻ്റെ അച്ഛൻ എന്നെ ഉണ്ടാക്കാൻ കുറച്ച് താമസിച്ചു പോയി, ഞാനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമോ, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള മറുപടി ചിരിച്ചോണ്ടങ്ങ് പറഞ്ഞിട്ട് ഒഴിവാക്കാറുണ്ട്. അപ്പോൾ ഈ ഈ പറഞ്ഞിട്ട് പലയിടത്തും നമ്മൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ പലരോടും പല വിഷയങ്ങളിൽ തർക്കിക്കുമ്പോൾ അവസാനം തർക്കിക്കാനൊന്നുമില്ലാത്തപ്പോൾ പറയുന്ന ഡയലോഗാണ്, പ്രായത്തെങ്കിലും മാനിക്കണം, നിന്നെക്കാട്ടി കുറേ ഓണം ഞാൻ മുമ്പേ ഉണ്ട്, എന്ത് ചെയ്യാൻ പറ്റും, ഞാനിപ്പോൾ ഓണത്തിന് പുള്ളി രണ്ട് ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പത്ത് ദിവസം ഉണ്ടാവും, അപ്പോൾ അത് കണക്ക് ടാലി ആവുമായിരിക്കും എന്ന് പറയുന്ന പോലെയാണ്.
പ്രായം കൊണ്ട്
അപ്പോൾ എന്തായാലും ഇതിനകത്തെ കൃത്യമായ വിഷയം,
അത് പറയുമ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം കൂടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ല, എന്നാലും ചോദിക്കുന്നത്, നമ്മൾ ഈ മക്കളോട് പറയും നിന്നെ പത്ത് മാസം ഞാൻ ചുമന്ന് പ്രസവിച്ചതാന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ പിള്ളേർ പറയും ഒരു കൊട്ടയിൽ കയറി ഞാനും പത്ത് മാസം തലയിൽ വെച്ച്
ചുമന്നവരെ
അതെ അതെ അപ്പോൾ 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 ഇതിനകത്ത് പ്രായം, പ്രായത്തിൻ്റെ സീനിയോറിറ്റി, രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള ഈഗോ ക്ലാഷ്, അതൊക്കെയാണ് ഈ ലിപ്സ്റ്റിക് വിവാദത്തിലേക്ക് വന്നത്.
ചുമക്കാമെന്ന്. പക്ഷെ അതൊരു ഒരു നമുക്ക് കേട്ടാൽ തന്നെ ഒരു ഒരു വി- ഒരു പക്വതയില്ലായ്മ, ഒരു വിവരമില്ലായ്മയൊക്കെ.
അനാവശ്യമായ ചർച്ചയല്ലേ?
അതെ
നോക്കൂ, ഒരു ഒരു ഡഫേദാറിന് ഒരു ട്രാൻസ്ഫർ അടിച്ചു കൊടുക്കുന്നത് തമിഴ്നാട്ടിൽ നടന്നൊരു സംഭവമാണ്. ഇന്ത്യയിലെ മുഴുവൻ മാധ്യമങ്ങളും എടുത്തു വെച്ച് ചർച്ച ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ്.
അതെ
അതിൻ്റെ കാരണം ഇതാണ്. അതിൻ്റെ കാരണവും ഈ മേയർ ഒരു സ്ത്രീയാണെന്നുള്ളതാ.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഈ സോഷ്യൽ മീഡിയയുടെയും ചാനലുകളുടെയും കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ അങ്ങ് എടുത്തുയർത്തും.
ഉം.
ഏഹ് ഇപ്പോൾ പി വി അൻവറിൻ്റെ അവസ്ഥയാണ്. പി വി അൻവറിനെ സഖാക്കന്മാർ എടുത്തങ്ങ് ഉയർത്തി, അവസാനം അതാ എടുത്ത് താഴോട്ട് വലിച്ചെറിഞ്ഞു എന്ന് പറയുന്ന പോലെയാണ്.
എറിഞ്ഞില്ല, വലിച്ചോണ്ടിരിക്കുന്ന താഴെ വരുമായിരിക്കും.
അപ്പോൾ അപ്പോൾ ഇത് അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇത്തരത്തിലുള്ള പെൺകുട്ടികൾ ഈ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റുകളിലേക്കൊക്കെ വരുമ്പോൾ അവർ മുന്നോട്ടെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും അത് കൃത്യമായില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ പിന്നീടുണ്ടാകുന്ന മാധ്യമ ആക്രമണങ്ങളൊക്കെ അവർക്ക് നേരിടാം. ഇപ്പോൾ ചേച്ചി പറഞ്ഞതുപോലെ അതൊരു പക്ഷേ ഈ പറഞ്ഞ പോലെ അവരുടെ കൃത്യവിലോപം കൊണ്ടായിരിക്കും ട്രാൻസ്ഫർ കിട്ടിയത്. പക്ഷേ ഇത് ചിത്രീകരിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഈ ലിപ്സ്റ്റിക്കിൻ്റെ പേരിലാണ്.
ഉം. അത് തീർച്ചയായിട്ടും.
അതേസമയം ഈ മേയർ ഒരു പുരുഷനായിരുന്നുവെങ്കിൽ ഒരു സ്ത്രീക്കെതിരെ അവരിങ്ങനെ പറയണേ, ഞാൻ ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് ഇട്ടതിനെ വേ- അതിൻ്റെ എതിരാണ് ഈ ഒരു നടപടി ഉണ്ടായതെന്ന് പറഞ്ഞാൽ ഈ ചർച്ചയുടെ തലം തന്നെ മാറില്ലേ?
അത് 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 പിന്നെ പീഡനമൊക്കെ ആയിപ്പോകും. നമുക്കിവിടെ ഇങ്ങനെ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു.
ആ, അല്ലേ?
ഓക്കെ.